എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഒരു ലൈവിൽ പറയുന്നത് ചൈന തൈവാനെ പിടിക്കുന്നതിനെ കുറിച്ചാണ്. ഈ തൈവാൻ എന്ന് പറയുന്നത് ചൈനയുടെ അഭിപ്രായത്തിൽ ഈ ചൈനയുടെ ഒരു ഭാഗമാണെന്നാണ് പറയുന്നത്. തൈവാൻ ഭരിക്കുന്ന ഇപ്പോഴത്തെ സർക്കാർ പറയുന്നത് ഞങ്ങൾ ചൈനയുടെ ഭാഗമല്ല. ഇത് ജപ്പാൻ ചൈന പിടിച്ച് അടക്കിയ സമയത്ത് ചൈന ജപ്പാന്റെ അധിനിവേശത്തിലായിരുന്നു. ആ സമയത്ത് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞു തൈവാൻ എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. എന്തായാലും ചൈന അത് അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് അങ്ങനെ ഒരു പിന്നെ സ്വാതന്ത്ര്യം ഒന്നും ആരും തന്നെ കൊടുത്തിട്ടില്ല, തൈവാൻ ഞങ്ങളുടെ ഭാഗം തന്നെയാണ്. പക്ഷേ ഇതിന്റെ ഇടയിൽ സംഭവിച്ചതെന്താന്ന് വെച്ചാൽ ഈ തൈവാനുള്ള ഫുൾ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ഇടപെട്ടു. അമേരിക്ക ഇടപെട്ടു. വർഷങ്ങളായിട്ട് തൈവാന് അതിമാരകമായ ആയുധങ്ങൾ ടൺ കണക്കിന് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ചൈന അവിടെ കയ്യേറാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏതാണ്ട് ഇസ്രായേൽ മോഡലാണ് തൈവാൻ ഇപ്പോ അതിമാരകമായിട്ടുള്ള സൈനിക ശക്തിയിൽ എന്താ പറയാ, അമേരിക്കയുടെ ആയുധങ്ങളാണല്ലോ, അപ്പൊ നല്ല മുന്നേറ്റം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ വർഷങ്ങളായിട്ട് ചൈന പറയുന്നത് ഇത് ഞങ്ങൾ പിടിച്ചെടുക്കും, ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞങ്ങളിത് പിടിച്ചടക്കും എന്നാണ്. അതായത് ഞങ്ങളുടെ രാജ്യമാണല്ലോ, ഞങ്ങളുടെ സ്ഥലമാണല്ലോ, ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ അവരൊരു ഡെഡ് ലൈൻ കൊടുത്തത്, ചൈനീസ് സർക്കാർ ഒരു ഡെഡ് ലൈൻ പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഏഴാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴേക്കും ഈ തൈവാൻ ചൈനയുടെ ഭാഗമായി മാറിയിട്ടുണ്ടാവും എന്ന് പറയുന്നത്. അത് നഖശികാന്തം എതിർക്കാൻ വേണ്ടിയിട്ട് തൈവാനിലത്തെ സർക്കാർ സജ്ജമാണ്. മാത്രമല്ല അമേരിക്ക അവർക്ക് എല്ലാത്തരം സപ്പോർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു വർഷം കൂടി ഉള്ളൂ. അപ്പോ ചൈന അവരുടേതായ രീതിയിൽ തൈവാനെ പിടിച്ചെടുക്കാനുള്ള എല്ലാ പദ്ധതികളും ഒരുക്കുക മാത്രമല്ല, അത് ഓൺ ഗ്രൗണ്ട് നടപ്പാക്കി തുടങ്ങിക്കഴിഞ്ഞു. അവരുടെ തന്ത്രം മറ്റൊന്നുമല്ല, അവർ പറയുന്നത്, ചൈന പറയുന്നത്, ചൈനത്തെ ഭരണാധികാരികൾ പറയുന്നത് റഷ്യ ചെയ്ത തെറ്റ് ഞങ്ങൾ ചെയ്യില്ല എന്നാണ് പറയുന്നത്. കാരണം റഷ്യ യുക്രൈൻ പിടിച്ചെടുക്കാൻ വേണ്ടി ഒരു യുദ്ധത്തിന്റെ മാർഗത്തിലൂടെ ഇറങ്ങി. ആ ഇറങ്ങിയിട്ട് ഇപ്പൊ അവർ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ലാതെ കുടുങ്ങിയിരിക്കുകയാണ്. കുറെ നേട്ടങ്ങളൊക്കെ റഷ്യക്കാർക്ക് കിട്ടുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ഇപ്പൊ മൂന്ന് കൊല്ലമായിട്ട് യുദ്ധം നീണ്ടു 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 പോവുകയാണ്. അപ്പൊ അതുപോലെ ആയിരിക്കില്ല ഇത് എന്ന് ചൈന പറയണം. മാത്രമല്ല നമുക്കറിയാം ചൈന ഇന്നേ വരെ മറ്റൊരു രാജ്യമായിട്ട് യുദ്ധം ചെയ്തിട്ടില്ല, അനാവശ്യമായിട്ടൊരു യുദ്ധം ചെയ്തിട്ടില്ല. ചില്ലറ ചില ചില്ലറ ചില്ലറ ഈ പിന്നെ അതിർത്തി തർക്കം, ഇന്ത്യയോടുള്ള അതിർത്തി അതിർത്തി തർക്കം എന്നൊക്കെ പറഞ്ഞ ചെറിയ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നല്ലാതെ ഒരു ഫുൾ ബ്ലോൺ ഒരു യുദ്ധം ഒരു രാജ്യമായിട്ട് ചെയ്തിട്ടില്ല. അപ്പോ അവർ കഴിയുന്നത് നോക്കുന്നത് യുദ്ധം ഒഴിവാക്കിക്കൊണ്ട് തൈവാനെ പിടിക്കാനാണ്. അതിനുള്ള തന്ത്രങ്ങളാണ് ഇപ്പൊ അവർ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇപ്പൊ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ ഇപ്പൊ അവർ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് ഫുള്ള് ഡ്രില്ല് നടത്തിക്കൊണ്ടിരിക്കുകയാണ് തൈവാന് ചുറ്റും. ദാ ഈ കാണുന്ന പോലെ തൈവാനെ നാല് ഭാഗത്തോ അഞ്ച് ഭാഗത്തോ ഒക്കെ ആറ് ഭാഗത്തൊക്കെ വളഞ്ഞ് ഫുൾ ഡ്രില്ലാണ്. കാരണം ഇവർക്ക് ചൈനക്കുള്ളൊരു ഗുണം എന്താന്ന് വെച്ചാൽ തൈവാന്റെ കാര്യത്തിൽ തൈവാൻ ഒരു ദ്വീപാണ്. അപ്പൊ ആയുധങ്ങൾ എത്തിക്കുക എന്ന് പറഞ്ഞാൽ കപ്പലിലോ അല്ലെങ്കിൽ പിന്നെ വിമാനത്തിൽ അത്ര കൊണ്ടുവരാനേ പറ്റുള്ളൂ. ടണൽ കുഴിച്ചിട്ടൊന്നും കൊണ്ടുവരാൻ പറ്റൂല യുക്രൈനിൽ കാണുന്ന പോലെ. അപ്പോ ഈ രണ്ട് വഴി കടലും ആകാശമാർഗവും തടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തൈവാൻ ഒരു ചുക്കും കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തൈവാന്റെ ചുറ്റുമുള്ള എല്ലാ മാർഗവും കടൽ മാർഗം ഉണ്ടല്ലോ അവിടെയൊക്കെ തടയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാല് അവിടെയൊക്കെ മനുഷ്യനിർമ്മിത ദ്വീപുകൾ ഉണ്ടാക്കുക. ഇത് ഈ മാപ്പിൽ കാണുന്ന പോലെയല്ല, ഇതിന്റെ അകലെ അകലെ ഒരുപാട് ദൂരത്തൊക്കെ തന്നെ പിന്നെ ചൈന ചൈനീസ് സർക്കാർ തന്നെ ദ്വീപുകൾ ഉണ്ടാക്കുക. അപ്പൊ ഓരോ ദ്വീപ് ഉണ്ടാക്കുമ്പോഴും അവിടെ പിന്നെ ആ ഭാഗത്തൂടെ തന്നെ ഒരു കപ്പലിനും കടന്നു വരാൻ പറ്റില്ല. കാരണം അമേരിക്കയുടെ കപ്പലുകളാണ് വരുന്നത് ഈ ആയുധങ്ങൾ കൊടുക്കാൻ. വിമാന വിമാനമാർഗം ആയുധം എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്. വിമാനത്തിന് ഒരു കപ്പാസിറ്റി ഉണ്ട്, ഇത്ര ടൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. പക്ഷെ കപ്പൽ അങ്ങനെയല്ല, കപ്പല് നിരവധി നിരവധി ടൺ ഇഷ്ടം പോലെ മിസൈലും ടാങ്കും അതും ഇതും ഹെലികോപ്റ്ററും യുദ്ധവിമാനം ഒക്കെ കയറ്റി കൊണ്ടുവരാം. അതുപോലെ വിമാനത്തിൽ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ വിമാനമാർഗം വളരെ കുറച്ചേ വരുന്നുള്ളൂ. കപ്പൽ മാർഗം തടയാനാണ് സൗത്ത് ചൈന സീ എന്ന് പറയും. ചൈനയുടെ ഒരു ഭാഗത്ത് കിടക്കുന്ന കടൽ, അത് ആ കടലിലെ ഭൂരിഭാഗവും ചൈനയുടെ അധീനതയിലാണ്. അപ്പൊ അവിടെ മൊത്തം ഇങ്ങനെ ദ്വീപുകൾ പണിത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കപ്പൽ വരിക? വരില്ലല്ലോ. അപ്പൊ അതിനുള്ള തന്ത്രമൊക്കെ മെനഞ്ഞിട്ട് കുറെ ചെയ്ത് കഴിഞ്ഞിട്ടോ, തൊണ്ണൂറ് ശതമാനം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോ അമേരിക്കയുടെ കപ്പലിനൊക്കെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര വെല്ലുവിളികൾ നേരിട്ടിട്ട് വേണം തൈവാനിലേക്കൊക്കെ വരാൻ. പിന്നെ ഇതിന് ചുറ്റുമുള്ള ഡ്രില്ല്, അതാണ് ഇവിടെ പറയുന്നത്. അതായത് rocket force troop to conduct joint military drill code name Justice Mission two thousand twenty five. അതായത് ഈ വർഷത്തിന്റെ പേരാട്ടിക്കണത്, പക്ഷെ ഇത് കുറെ നീണ്ടു നിൽക്കും ഈ ഒരു ഡ്രില്ല്. അതായത് പിന്നെ ഈ തൈവാന് ചുറ്റും എല്ലാതരം നേവി, എയർഫോഴ്സ്, അങ്ങനെ പിന്നെ ഈ എന്താ പറയുക റോക്കറ്റ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ മിസൈലുകൾ സ്ഥാപിക്കൽ, കടലിൽ തന്നെ മിസൈലുകൾ സ്ഥാപിക്കൽ, അങ്ങനെ തുടങ്ങി ഒരുപാട് പദ്ധതി ഒരുക്കിക്കൊണ്ടുള്ള ഒരു പിന്നെ ഓപ്പറേഷനാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡ്രില്ലാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഡ്രില്ല് തന്നെ പിന്നെ ഔദ്യോഗികമാണ്. ഈ ഡ്രില്ല് കഴിഞ്ഞവർ വീട്ടിൽ പോകുന്നില്ല. ആ ഡ്രില്ല് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ ആ ആയുധങ്ങളോ എല്ലാതും ആ വിന്യാസം അവിടെ തന്നെ കിടക്കും, എവിടെയും പോവില്ല എന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഈ ചൈനക്കെതിരെ അമേരിക്ക എപ്പൊക്കെ തലപൊക്കിയാലും, കാരണം തൈവാനെ സംരക്ഷിക്കുന്ന ഒരേ ഒരേ ഒരു രാജ്യമുള്ളത് അമേരിക്കയാണ്.
അപ്പൊ അമേരിക്ക എപ്പോഴൊക്കെയാണോ ചൈനക്കെതിരെ തലപൊക്കുന്നത് ആ സമയത്തൊക്കെ നോർത്ത് കൊറിയ അമേരിക്കക്കെതിരെ തലപൊക്കും. അതാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഒരു പിന്നെ ഇതൊക്കെ ചൈനയുടെ സഹായം കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. നോർത്ത് കൊറിയ പുതിയൊരു nuclear powered guided missile submarine, ഒരു അന്തർവാഹിനി പിന്നെ ലോകത്തിന് മുമ്പിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. ലോകത്തിന് മുന്നിലല്ല, അമേരിക്കക്ക് മുന്നിലാണ്. കാരണം അവരെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട്. കാരണം അവരും ആ ഭാഗത്ത് തന്നെയാണല്ലോ. അപ്പൊ ചൈനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലും പിന്നെ നോർത്ത് കൊറിയ നോക്കിയില്ല. കാരണം നോർത്ത് കൊറിയ എന്ന് പറഞ്ഞാൽ തന്നെ ചൈനയുടെ ഒരു ഷാഡോ രാജ്യമാണത്. രണ്ടുപേരും അങ്ങോട്ടും ഇപ്പൊ ഇസ്രായേൽ അമേരിക്ക എന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് രാജ്യവും ഏതാണ്ട് ഒന്നാന്നൊക്കെ പറഞ്ഞാൽ തെറ്റൊന്നുമില്ല കേട്ടോ. അപ്പോ ഈ ചൈനക്കെതിരെ ഭീഷണി വരുമ്പോഴാണ് നോർത്ത് കൊറിയ ഒരുപാട് മിസൈൽ അതും ഇതൊക്കെ ജപ്പാന്റെ മേലെ കൂടെ അമേരിക്കയുടെ നേരക്കൊക്കെ വിടുക. അപ്പോ ഇതൊരു താക്കീത് കൊടുക്കാണ്. അങ്ങനെ അധികം കളിച്ചു വന്നാൽ നോർത്ത് കൊറിയ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ള താക്കീതാണ്. ഇത് ചൈനയാണ് കൊടുക്കുന്നത്, പക്ഷെ നോർത്ത് കൊറിയയാണ് മുന്നിൽ നിർത്തുന്നത്. Okay, China moves to action after the United approve the possibility of large scale military procurement. അത് അമേരിക്ക വൻ വിന്യാസം നടത്താൻ പോവാണ് തൈവാന് ചുറ്റും. അപ്പൊ അതിനു മുന്നേ തന്നെ പിന്നെ ചൈന ആക്ഷനിലിറങ്ങി, ആക്ഷൻ കാണിക്കാൻ, ടുവേർഡ്സ് ആക്ഷൻ. എന്താണ്? China first responded with harsh diplomatic theoretic. ആദ്യം ഡിപ്ലോമാറ്റിക്കുള്ള ഭീഷണികൾ, പിന്നെ അവർ ഒന്നിച്ചിട്ട് അവരുടെ സൈനിക വിന്യാസം മൊത്തം തൈവാന് ചുറ്റും നിരത്തിക്കുകയാണ്. ഇനിയിപ്പോ എങ്ങനെയാണ് അവിടെ അമേരിക്ക കടന്നു വരിക? അമേരിക്ക കടന്നു വന്നാൽ പിന്നെ ചൈനയും അമേരിക്കയും മുഖത്തോട് മുഖമുള്ള ഏറ്റുമുട്ടലായിരിക്കും ഉണ്ടാവുക എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ ഇടയിൽ പാകിസ്ഥാൻ, പാകിസ്ഥാൻ അറിയാലോ, പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം ഉണ്ടായപ്പോ ചൈന സർവ്വശക്തി എടുത്തിട്ടാണ് പാകിസ്ഥാനെ സഹായിച്ചത്. അപ്പൊ അതിന് പകരം ഒരു നന്ദി ഒക്കെ കാണിക്കാമല്ലോ. നന്ദി സൂചകമായിട്ടിപ്പോ പാകിസ്ഥാൻ പറയുന്നത് തൈവാൻ പിടിക്കാൻ വേണ്ടി ചൈന പോവുകയാണെങ്കിൽ എന്തൊക്കെ വേണ്ട സഹായങ്ങൾ മുഴുവൻ ഞങ്ങൾ ചൈനക്ക് ചെയ്തു കൊടുക്കുമെന്ന് പറയണം. എന്താണോ ചൈന പറയുന്നത് അത് ഞങ്ങൾ ചെയ്തു കൊടുക്കുമെന്നാണ് ഇവിടെ പാകിസ്ഥാൻ ഫോറിൻ മിനിസ്റ്റർ ചൈനീസ് അംബാസഡറോട് പറയുന്നത്. ഏഹ് അപ്പോ ചൈനനെ സപ്പോർട്ട് ചെയ്യുക, കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പാകിസ്ഥാൻ മാത്രമല്ല റഷ്യയുണ്ട്. ഇപ്പൊ റഷ്യ അധികാരികൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, തൈവാനെ പിടിക്കുമ്പോൾ എന്തൊക്കെ സഹായമാണോ ഞങ്ങൾ ചെയ്യും, എല്ലാത്തരം സപ്പോർട്ടും ഞങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അവിടെങ്ങാനും അമേരിക്ക ചൈനയുമായി കൊമ്പ് കോർക്കുകയാണെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധം വേറെ സ്ഥലത്തല്ല ഉണ്ടാവുക, അവിടെ നിന്നാണ് ഉണ്ടാവുക, സൗത്ത് ചൈന സീയിൽ നിന്നാണ് ഉണ്ടാവുക. ഇന്ന് ഏറ്റവും സമാധാനമുള്ള സ്ഥലം എന്നറിയപ്പെടുന്ന സൗത്ത് ചൈന സീ, അവിടുന്ന് തീപിടുത്തമുണ്ടായാൽ ലോകം മുഴുവൻ അതിൽ കത്തിയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. Pentagon warning Taiwan flash point. America അങ്ങോട്ടും പിന്നെ താക്കീത് കൊടുക്കുന്നു, ചൈന ഇങ്ങോട്ടും താക്കീത് കൊടുക്കുന്നു. അങ്ങനെ താക്കീത് കൊടുത്തു കൊടുത്ത് അവരിങ്ങനെ കുറച്ച് കാലങ്ങളായി ഇപ്പോ പിന്നെ U S defence leadership says Taiwan conflict would almost certainly pull American forces into fight. തൈവാനെ പിടിക്കാൻ വേണ്ടി ചൈന ഇറങ്ങുകയാണെങ്കിൽ, ഫുൾ സ്കെയിലായിട്ട് ഇറങ്ങുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അമേരിക്ക മുഴുവനായിട്ടും അതിലേക്ക് ഇറങ്ങേണ്ടി വരും എന്ന് പറയാണ്. എന്നുവെച്ചാൽ മാറി നിൽക്കാൻ സാധ്യത ഇല്ലാത്തൊരു യുദ്ധമാണത്. ഇപ്പൊ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ അമേരിക്കക്ക് മാറി നിൽക്കാൻ കഴിഞ്ഞു. ഈവൻ ദോ അമേരിക്ക ആയിരുന്നു ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചതെങ്കിലും അവർക്ക് മാറി നിൽക്കാൻ കഴിഞ്ഞു. പക്ഷെ ഇവിടെ മാറി നിൽക്കാൻ കഴിയില്ല, കാരണം വേറെ രാജ്യം ഇല്ലല്ലോ. തൈവാനെ സപ്പോർട്ട് ചെയ്യുന്ന ഏക രാജ്യം അമേരിക്കയാണ്. അമേരിക്ക നേരിട്ട് ഇടപെടാതെ ഒന്നും നടക്കൂല അവിടെ. തൈവാൻ പിടിച്ചടക്കാൻ അമേരിക്ക ഇല്ലെങ്കിൽ ചൈനക്ക് രണ്ട് ദിവസം എടുക്കുള്ളൂ, നാൽപ്പത്തെട്ട് മണിക്കൂർ എടുക്കുള്ളൂ. കാരണം ചൈനയുടെ ശക്തി അറിയാലോ, അവർ ഒരു ഒരു തരത്തിലും തൈവാന്റെ സൈന്യം പിടിച്ചു നിൽക്കില്ല എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോ അവർ പറഞ്ഞത് ഈ ഒരു യുദ്ധത്തിൽ അമേരിക്ക ഇടപെടേണ്ടി വരും എന്നാണ് പറയുന്നത്. മാത്രമല്ല ഇപ്പോ ചൈനക്കാർ ചെയ്യുന്നത് എന്താ അറിയോ? അമേരിക്കനെ ഇടപെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം എന്താണത്? അതായത് തൈവാന്റെ ചുറ്റും ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരം വരെ ഫുൾ ബ്ലോക്ക് ആക്കുക, മൊത്തം ബ്ലോക്ക് ആക്കുക. അപ്പോ അമേരിക്കയുടെ ഒരു കപ്പലും അകത്തേക്ക് കടക്കൂല. പിന്നെ വിമാനം ഇത് ആകാശാതിർത്തി അടക്കുക. അപ്പൊ പിന്നെ അമേരിക്കയുടെ ഒരു സാധനം അങ്ങോട്ട് തൈവാനിലേക്ക് വരില്ല. എന്നിട്ട് പിന്നെ തൈവാൻ പിടിക്കുക. അപ്പൊ പിന്നെ എങ്ങനെ ഇടപെടുക? ഇടപെടാൻ ആഗ്രഹിച്ചാലും ഒരു സാധനങ്ങൾ എത്തിയാലല്ലേ ഇടപെടാൻ പറ്റുള്ളൂ. പിന്നെ ദീർഘദൂര മിസൈലൊക്കെ വിട്ടാൽ അതൊക്കെ അടിച്ചു വീഴ്ത്തും ചെയ്യാമല്ലോ. ആ ഒരു രീതിയിലാണ് ചൈന, അതായത് People Liberation Army P L A, ചൈനയുടെ ആർമിയാണിത്, അവര് ഇപ്പോ എല്ലാ സംഗതികളും സജ്ജീകരിക്കുന്നത് എന്നതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തൈവാൻ പിടിക്കുകയാണെങ്കിൽ ഈ റഷ്യ യുക്രൈൻ യുദ്ധം പോലെ ആയിരിക്കില്ല. പെട്ടെന്ന് തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ സംഗതി തീർത്ത് കയ്യിൽ കൊടുക്കും. അവിടെ ചൈനീസ് കൊടി പാറിക്കും, ചൈനീസ് അധികാരികൾ ഗവർണറൊക്കെ ആയിരിക്കും അവർ സ്ഥാപിക്കും. അങ്ങനെ തൈവാൻ പിന്നെ ചൈനയുടെ ഭാഗമാവും. പിന്നെ അവിടുത്തെ സൈന്യത്തിനൊക്കെ പിരിച്ചുവിടും, അവിടുത്തെ അധികാരികളിലൊക്കെ തൂക്കിക്കൊല്ലും. അവർ പിന്നെ ചൈന അറിയില്ല, തൂക്കിക്കൊല്ലും, പെട്ടെന്ന് തൂക്കിക്കൊല്ലല്ലേ, അതായത് രാജ്യദ്രോഹികളെ. അപ്പൊ പെട്ടെന്ന് എല്ലാവരും തൂക്കിക്കൊന്ന് അവർ സംഗതി തീർക്കുമെന്ന് കാര്യത്തിൽ സംശയം വേണ്ട. China Taiwan tension rise in South China Sea has begun the military mobilisation respond to ആ ഇത് ഇത് തൈവാന്റെ ഭാഗത്ത് നിന്ന് അവര് അതിമാരകമായിട്ട് അവരും സജ്ജീകരിക്കാൻ തുടങ്ങി അവരുടെ സൈന്യം എന്നാണ് പറയുന്നത്. മിസൈലുകൾ സ്ഥാപിക്കാൻ തുടങ്ങി അതിർത്തിയിൽ. പിന്നെ അമേരിക്ക കൊടുത്ത ഒരുപാട് സംഗതികളുണ്ട്. യുദ്ധവിമാനങ്ങളുടെ തന്നെ ഒരു ബാറ്ററി തന്നെ ഉണ്ട്, നൂറുകണക്കിന് യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ പതിനായിരക്കണക്കിനാണ്. പിന്നെ ഹെലികോപ്റ്റർ, ബോട്ട്, കപ്പല്, യുദ്ധക്കപ്പല്, ഒരുപാട് എല്ലാതും അവര് സജ്ജീകരിക്കുകയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് എവിടുന്നെങ്കിലും ഒരു വൻ യുദ്ധം നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാം, കേൾക്കല്ല സാക്ഷ്യം വഹിക്കാം എന്നതാണ് എനിക്ക് പിന്നെ ഇതിൽ പറയാനുള്ളത്. ഒന്നുകിൽ ഇറാൻ ഇസ്രായേൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ റഷ്യ യുക്രൈൻ തന്നെ അതിമാരകമാവും രണ്ടായിരത്തി എഴുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴേക്കും. അല്ലെങ്കിൽ പിന്നെ ഇത് ചൈന തൈവാൻ എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. പിന്നെ ഇതാണ് ചൈനയുടെ സജ്ജീകരണങ്ങൾ. China revealed large advance air defence. Air defence പ്രത്യേകിച്ച് വേണമല്ലോ, കാരണം അമേരിക്കക്ക് പിന്നെ കപ്പലുകൾ കടക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ വായുമാർഗമായിരിക്കും ഫുൾ ആക്രമണം വരിക അമേരിക്കയുടെ. അപ്പൊ അത് ആദ്യം തന്നെ ബ്ലോക്ക് ആക്കിയിടുക. ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ കേട്ടോ, തൈവാനിനേക്കാളും ആയിരം കിലോമീറ്റർ ദൂരെ പിന്നെ എല്ലാ ഭാഗങ്ങളും പിന്നെ ലോക്കാക്കിയിടുക. പിന്നെ അവർക്ക് മാൻ മാൻമെയ്ഡ് ഐലൻഡ് ഒരുപാടുണ്ട്, ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതിലൊക്കെ തന്നെ ഈ മിസൈലുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്, ആരാ അമേരിക്കനെ നേരിടാൻ വേണ്ടി മാത്രം. അല്ലെങ്കിൽ പിന്നെ നാറ്റോ ശക്തി ചിലപ്പോൾ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. പിന്നെ China claims U S, Japan, Korea and Taiwan unable to damage top Chinese cities. അതായത് ചൈനയിലേക്ക് ഒരു ആക്രമണം ഒരിക്കലും നടത്താനുള്ള പിന്നെ സാധ്യത ജപ്പാനോ സൗത്ത് കൊറിയക്കോ തൈവാനോ അല്ലെങ്കിൽ അമേരിക്കക്കോ സാധ്യമല്ല. അത്രയും ദൂരെയുള്ള റേഞ്ചാണ് വെച്ചിട്ടുള്ളത്. അത്രയും അകറ്റി ശത്രുക്കൾ അത്രയും ദൂരേക്ക് പിന്തള്ളിയിരിക്കുകയാണ് എന്നതാണ് പറയുന്നത്. പിന്നെ ഇവിടെ the Chinese Navy and Air Force have launched their largest military exercise to full encircle Taiwan. തൈവാനെ മുഴുവൻ ചുറ്റിക്കൊണ്ട് ചരിത്രത്തിലെ വാതിലടച്ചുകൊണ്ടുള്ള പ്രകടനം എന്ന് പറയും, അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്തിനും അങ്ങോട്ട് ഏഴ് അയലത്തല്ല എഴുന്നൂറ് അയലത്ത് അടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ചൈന എന്ന് പറഞ്ഞാൽ എല്ലാം വളരെ മുൻകൂട്ടി, രണ്ടു വർഷം മൂന്ന് വർഷം മുൻകൂട്ടി പിന്നെ കണ്ടറിഞ്ഞ് പദ്ധതി ഇട്ടുകൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. മാത്രമല്ല, ഇങ്ങനൊരു യുദ്ധം നടക്കുകയാണെങ്കിൽ പാശ്ചാത്യ ലോകം മുഴുവൻ ചൈനക്കെതിരെ വൻ ഉപരോധം ഏർപ്പെടുത്തും, അതും അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അതും മുന്നിൽ കണ്ടുകൊണ്ട് അവർ സ്വയം ഉപരോധത്തിൽ ഏർപ്പെട്ടാലുള്ളൊരവസ്ഥ അവിടെ ചൈനയിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങൾ എങ്ങനെ നേരിടുന്നു കാണാൻ വേണ്ടിയിട്ട് ചില ഭാഗങ്ങളിൽ. അപ്പൊ അതുവരെ അവർ ഒരുങ്ങിക്കഴിഞ്ഞു. ഉപരോധം ഏർപ്പെടുത്തിയാൽ വരെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് മുമ്പ് അവർ മുന്നിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ലോകം ഇപ്പൊ മൊത്തം ചൈനനെ പിന്നെ ആശ്രയിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ജീവിക്കുന്നത് തന്നെ. അങ്ങനത്തെ സ്ഥലത്ത് ഇങ്ങോട്ട് ഉപരോധം ഏർപ്പെടുത്തിയാൽ അതേപോലെ തിരിച്ചങ്ങോട്ട് ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളും വലിയ ബുദ്ധിമുട്ടിലാവുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്നാലും തൈവാൻ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം ചൈന പിടിച്ചടക്കുന്നത് റഷ്യയുടെ പിടിച്ചടക്കൽ പോലെ ആയിരിക്കില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് കൂടി ഒരു വൻ യുദ്ധം, ആർക്കും തടയാൻ കഴിയാത്തൊരു വൻ യുദ്ധം ഉണ്ടാവും ഈ ലോകത്ത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.